2 പതിറ്റാണ്ടിനടുത്ത് ടീമിന്റെ ഗോൾവല വിശ്വസ്തതയോടെ കാത്തു സൂക്ഷിച്ച ശ്രീജേഷ് എന്ന ഇതിഹാസത്തിന്റെ വിടവാങ്ങൽ മത്സരത്തിന് വെങ്കല നിറമേകാൻ ഇന്ത്യൻ ടീമിനായി. ടോക്കിയോയ്ക്ക് പിന്നാലെ പാരീസിലും ഇന്ത്യൻ ഹോക്കി ടീമിന് വെങ്കല തിളക്കം. വ്യാഴാഴ്ച നടന്ന വെങ്കല മെഡൽ പോരാട്ടത്തിൽ സ്പെയിനിനെ 1-നെതിരെ 2 ഗോളുകൾക്ക് കീഴടക്കിയാണ് തുടർച്ചയായ രണ്ടാം ഒളിമ്പിക്സിലും ഇന്ത്യൻ ടീം മെഡൽ അണിഞ്ഞിരിക്കുന്നത്. ക്യാപ്റ്റൻ ഹർമൻപ്രീത് സിംഗിന്റെ ഇരട്ട ഗോളുകളാണ് ഇന്ത്യയുടെ വിജയത്തിൽ നിർണായകമായത്. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ നാലാം മെഡലാണിത്. ഒളിമ്പിക് ഹോക്കി ചരിത്രത്തിലെ മൂന്നാം വെങ്കലവും. ഒളിമ്പിക്സിന് മുമ്പ് വിരമിക്കൽ പ്രഖ്യാപിച്ച ഇന്ത്യൻ ഗോൾ കീപ്പർ PR ശ്രീജേഷിന് ഇതോടെ ഒളിമ്പിക് മെഡൽ നേട്ടത്തോടെ മടക്കം. ഇന്ത്യൻ ജേഴ്സിയിൽ താരത്തിന്റെ 335-ാം മത്സരം കൂടിയായിരുന്നു ഇത്. കളിയുടെ തുടക്കത്തിൽ ആധിപത്യം പുലർത്തിയ ഇന്ത്യക്കെതിരെ 18-ാം മിനിറ്റിൽ ലഭിച്ച പെനാൽറ്റി സ്ട്രോക്ക് ലക്ഷ്യത്തിലെത്തിച്ച് മാർക്ക് മിറാലസ് സ്പെയിനിനെ മുന്നിലെത്തിച്ചിരുന്നു. സർക്കിളിനുള്ളിലെ അമിത് രോഹിദാസിന്റെ ഹൈസ്റ്റിക് ബ്ലോക്കാണ് പെനാൽറ്റിക്ക് കാരണമായത്. പിന്നാലെ 30-ാം മിനിറ്റിൽ പെനാൽറ്റി കോർണറിൽ നിന്ന് ലക്ഷ്യം കണ്ട് ക്യാപ്റ്റൻ ഹർമൻപ്രീത് സിംഗ് ടീമിനെ ഒപ്പമെത്തിച്ചു. പിന്നാലെ 33-ാം മിനിറ്റിൽ മറ്റൊരു പെനാൽറ്റി കോർണറും ലക്ഷ്യത്തിലെത്തിച്ച ഹർമൻപ്രീത് ഇന്ത്യക്ക് ലീഡ് സമ്മാനിച്ചു. തുടർച്ചയായ രണ്ടാം തവണയാണ് ഒളിമ്പിക് ഹോക്കിയിൽ ഇന്ത്യ വെങ്കലം സ്വന്തമാക്കുന്നത്. കഴിഞ്ഞ തവണ ടോക്കിയോയിൽ ശ്രീജേഷിന്റെ മികവിൽ ഇന്ത്യ വെങ്കലം നേടിയിരുന്നു.